വിഴിഞ്ഞത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് അഭിമാനമുള്ള കാര്യം വരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പൽ MSC ഐറീന അല്പസമയത്തിനകം വിഴിഞ്ഞം തുറമുഖത്ത് ബർത്ത് ചെയ്യും. തൃശൂർ സ്വദേശി ക്യാപ്റ്റൻ വില്ലി ആന്റണിയാണ് MSC ഐറീനയുടെ ക്യാപ്റ്റൻ.
SK, ഉറപ്പായിട്ടും നമ്മൾ കുറെ നാളുകൾക്ക് മുൻപ് സാൻ ഫെർണാണ്ടോയിൽ തുടങ്ങിയ MSCയുടെ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ പല സീരീസുകൾ കണ്ടു. ഇപ്പോൾ ദാ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കപ്പൽ MSC Irina അത് ദാ വിഴിഞ്ഞം തുറമുഖത്തേക്ക് അടുക്കുന്ന ചരിത്ര ദൃശ്യങ്ങൾ അത് നമുക്ക് ദാ കാണാൻ സാധിക്കും. ഏതാണ്ട് ഒരാഴ്ചയായി പുറം കടലിൽ ബെർത്തിങ്ങിന് കാത്തു കിടക്കുകയായിരുന്നു MSC Irina. അതിനുശേഷം ദാ ഇപ്പോൾ ബെർത്തിങ് നടക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. വാട്ടർ സല്യൂട്ട് അടക്കമുള്ള കാര്യങ്ങൾ തഗ് ബോട്ടുകൾ നടത്തുന്നു. അതിനുശേഷം അല്പസമയത്തിനുള്ളിൽ ബെർത്തിലേക്ക് പൂർണ്ണമായും മൂറിംഗ് നടക്കും എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ 3-ന് രാത്രി 7ഓടുകൂടിയാണ് വിഴിഞ്ഞം തുറമുഖത്തിന് സമീപത്തെ പുറം കടലിൽ ഈ കപ്പലെത്തിയത്. ചരക്ക് നീക്കവുമായി ബന്ധപ്പെട്ട് MSCയുടെ തന്നെ പല കപ്പലുകൾ വിഴിഞ്ഞം തുറമുഖത്തേക്ക്. SK, ഒരു കാര്യം കൂടി പറയട്ടെ, ഇപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലം അത് വിഴിഞ്ഞത്തിന്റെ ഒരു പക്ഷേ വിഴിഞ്ഞം തുറമുഖത്തിന്റെ മാത്രം പ്രത്യേകതയായിട്ടുള്ള ഈ നമ്മളുടെ ഈ പുലിമുട്ട, അതായത് ബ്രേക്ക് വാട്ടറിലാണ് ഏറ്റവും നീളം കൂടിയ ബ്രേക്ക് വാട്ടർ എന്നുള്ള പ്രത്യേകത കൂടി ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. ഇത് 4000-ഓളം കണ്ടെയ്നറുകൾ വിഴിഞ്ഞത്തിറക്കിയ ശേഷം കുറച്ച് കണ്ടെയ്നറുകളുമായി MSC Irina മടങ്ങും എന്നുള്ളതാണ് നിലവിൽ തുറമുഖ അധികൃതർ നമുക്ക് നൽകിയിരിക്കുന്നത്. വലിയ പ്രത്യേകത MSC ഐറിനയ്ക്കുണ്ട്. അതായത് നമ്മൾ ഈ സാധാരണ നോക്കിയാൽ 22 നില കെട്ടിടത്തിന്റെ വലുപ്പം, 400 മീറ്റർ നീളം, 61 മീറ്ററിലധികം വീതി, അതാണ് ഈ കപ്പലിന്റെ ഒരു ഫീച്ചർ എന്ന് പറയുന്നത്.